Vismaya Amusement Park, Parassinikkadavu, Kannur.
സത്യം പറഞ്ഞ ഈ കുറച്ച് നാളെയല്ലേ ഈ സ്ക്രിപ്റ്റൊക്കെ ഫുള്ളൊക്കെ തരുന്നത്. പണ്ടൊക്കെ എന്നോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇയാളെന്തിനാ സ്ക്രിപ്റ്റ് വായിക്കുന്നത്?
ചോദിക്കുമ്പോൾ
നിങ്ങൾ അഭിനയിച്ച് പിന്നെ നിങ്ങൾ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞിട്ടാണോ നിങ്ങളെ സ്ക്രിപ്റ്റ് ചോദിക്കുന്നത് വലിയൊരു കുഴപ്പമായിട്ടാണ്.
അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ചോദിച്ചു?
തെറ്റുപോലെ.
പിന്നെ
പല ആൾക്കാരും വിചാരിക്കുന്നത് poster itself okay, something like okay, കുരങ്ങന്മാരുടെ കഥയാണ്.
ഇതിൽ കാസ്റ്റ് ചെയ്യാൻ നേരത്തെ ദിൻജിത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് കുരങ്ങന്മാരുടെ കഥയല്ല, കുരങ്ങന്മാരുമായിട്ട് ബന്ധമുള്ള കഥയാണ്, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ചതെന്ന്.
എന്നോട് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എല്ലാവരും, ഇതിലേത് കുരങ്ങനാ നീ?
അത് പ്രതീക്ഷിക്കുന്ന തരത്തിലായിരിക്കില്ല ഇന്റർവെൽ പഞ്ച്, അത് പ്രതീക്ഷിക്കുന്ന തരത്തിലായിരിക്കില്ല ക്ലൈമാക്സ്.
ആദ്യം ഞാൻ കഥ കേട്ടതാണെങ്കിലും സ്ക്രിപ്റ്റ് വായിച്ചപ്പം ഈ പറഞ്ഞ എനിക്കും അടുത്ത എന്താ സംഭവിക്കാൻ പോകും, അങ്ങനെ അടുത്ത സീൻ എന്തായിരിക്കും എന്നൊരു തോന്നലുണ്ടായി. അത് അങ്ങനെ കൺസ്ട്രക്ഷൻ അതാണ്. അപ്പൊ എപ്പോഴും ക്യൂരിയോസിറ്റി ഉണ്ടാവും.
പടത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്നുള്ളത് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരു വളരെ കുറച്ച് യൂഷ്വൽ ഇതിലേക്ക് പോകാതെ ഒരു അൺയൂഷ്വൽ സിനിമയായിരിക്കുമെന്ന് എനിക്ക് 100% എനിക്ക് വിശ്വാസമുണ്ട് അതിനകത്ത്.
ഈ സ്ക്രിപ്റ്റ് 8 ദിവസം കൊണ്ട് എഴുതിയതാണ് ബാഹുൽ രമേശ്. 8 days.
ഇപ്പൊ എല്ലാം നമുക്ക് എങ്ങനെയായിരിക്കും കമേഴ്ഷ്യലി ആയിരിക്കുമോ എന്നുള്ളത് നോക്കാണ്ട് നമുക്ക് ചില സിനിമകൾ when you look back after ഒരു 5 years, ഒരു 5 to 10 yearsൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ നല്ല സിനിമയുടെ ഭാഗമായി എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ചില സിനിമകളുണ്ടല്ലോ. And this one is definitely അങ്ങനത്തെ ഒരു സിനിമയാണ്.
The Q show ടൈമിൽ ദിൻജിത്ത്, അശോകൻ, അപർണ, vijayaraghavan, jagadish, welcome.
Thank you.
ഇവരുടെ ആദ്യമേ അഭിനന്ദനങ്ങൾ. മികച്ച സ്വഭാവ നടൻ സംസ്ഥാന അവാർഡിൽ നേടി.
Thank you, thank you.
എനിക്ക് തോന്നുന്നു നമ്മൾ അവസാനം സംസാരിക്കുന്നത് പൂക്കാലത്തിന്റെ സമയത്താണ്. അന്ന് ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ആ ക്യാരക്ടറിന്റെ എടുത്ത എഫേർട്ടുകൾ, അതിന്റെ സ്ട്രഗിൾസ്, ഇതിലുള്ള എക്സൈറ്റ്മെന്റ് ഒക്കെ സംസാരിച്ചിരുന്നു. ഈ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ടീസർ കാണുമ്പോൾ ഇതിൽ ഈ പറഞ്ഞ ക്യാരക്ടർ നമ്മൾ കാണുന്നിടത്തെല്ലാം ഭയങ്കര ടു the point ആണ്. ഇയാളുടെ നോട്ടങ്ങള്, നിൽപ്പ് എല്ലാം ഭയങ്കര പ്രിസൈസാ. ശരിക്കും ഈ ക്യാരക്ടർ എന്താണ്? ഈ പൂക്കാലം ടു ഇങ്ങോട്ടുള്ള ട്രാവലില് ഇത് സ്പെഷ്യൽ ആവുന്നത് എവിടെയാണ്?
ഇത് ക്യാരക്ടർ ഞാനൊരു പട്ടാളക്കാരനായിരുന്നു, ഇപ്പോൾ റിട്ടയർ ആണ്. അതാണ് പിന്നെ കൂടുതൽ സ്വഭാവം പറയാൻ സംഗതി പൊളി.
പറ്റൂല. ഇതിലെ സ്വഭാവം
ദിൻജിത്ത്
പക്ഷെ അതിലെ സ്വഭാവമല്ല, പൂക്കാലത്തിലെ സ്വഭാവമല്ല. ഡിഫറെന്റ് ആയിട്ടുള്ളൊരു 10-70 വയസ്സുള്ള ഒരു കാർന്നവര് അമ്മയച്ഛനാണ്.
അപർണയുടെ.
അപർണയുടെ ഫാദറിലാണ്. അതാണ് കഥാപാത്രത്തിന്റെ ബേസ്. പിന്നെ ഈ രണ്ട് ഇയാൾ പട്ടാളത്തിലായിരുന്നു, അതിൻ്റേതായ ചില കാർക്കശ്യ ബുദ്ധിയും സ്ട്രിക്റ്റാണ്, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളാണ്.
ഈ ടീസറിലാണെങ്കിലും അച്ഛൻ എന്ന് പറയുമ്പോൾ ഇവർക്കൊരു പരുങ്ങലുണ്ടല്ലോ.
പേടിയുണ്ട്.
ആസിഫിനാണെങ്കിലും അപർണയ്ക്കാണെങ്കിലും ഭയങ്കര അച്ഛന്റെ മുറി ഇതൊക്കെ ആയിട്ട്.
അതെ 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 അതെ, അങ്ങനത്തെ ഒരു സ്ട്രിക്റ്റായ അച്ഛനാണ്.
ടൈറ്റിൽ മുതൽ കിഷ്കിന്ധ കാണ്ഡത്തിന് ഒരു ഹുക്ക് പോയിന്റ് ഉണ്ട് ഉറപ്പായിട്ടും. ഇത് ആളുകളൊന്ന് റീതിങ്ക് ചെയ്യുന്നുണ്ട്, ഇതെന്താണെന്ന് അന്വേഷിക്കുന്നുണ്ട്. ഈ ടീച്ചർ വരുമ്പോഴും ഇതിന്റെ ദുരൂഹതയിലൊരു ക്യൂരിയോസിറ്റി പ്രേക്ഷകർക്കുണ്ട്. ഡയറക്ടേഴ്സ് പേഴ്സ്പെക്റ്റീവിൽ എന്താണ് സിനിമ, എങ്ങനെയാണ് സിനിമ, അറിയിക്കാൻ.
Kishkindha Kaandam നമുക്ക് പേരുകൾ തന്നെ എല്ലാവരും ചോദിക്കുന്ന കാര്യം എന്താ ഇത് സംഭവം എന്നുള്ളത്. അപ്പോൾ kishkinda kandam നമുക്കറിയാലോ, ഇപ്പോൾ ബാലി സുഗ്രീവൻ ഇങ്ങനെ പല വാനരന്മാരുടെ ലോകമാണ് രാമായണത്തിൽ.
രാമായണത്തിൽ.
അപ്പോൾ പക്ഷെ നമ്മുടെ പടം ഒന്നുമല്ല, അതൊന്നുമല്ല, കണക്റ്റഡ് അല്ല. പക്ഷേ സ്റ്റിൽ ഇതൊരു കുരങ്ങന്മാരുടെ ഇത് അത് ആ ഒരു എക്കോസിസ്റ്റത്തിൽ, ആ ഒരു കാടും പ്രിമൈസസുമായിട്ടുള്ള എക്കോസിസ്റ്റത്തിൽ കുരങ്ങന്മാരുണ്ട്. അതിൻ്റെ നമ്മുടെ പടത്തിൻ്റെ ഭാഗമാണ്. എല്ലാം കുറച്ച് കണക്റ്റഡ് ആണ്. പക്ഷേ പല ആൾക്കാരും വിചാരിക്കുന്നത് poster itself okay something like okay കുരങ്ങന്മാരുടെ കഥയാണ്, അങ്ങനത്തെ ഒന്നുമല്ല. കുറേ നല്ലവരായ നാട്ടുകാരും അങ്ങനെ കണക്റ്റഡ് ആയിട്ടുള്ള പല ദുരൂഹതകളും ത്രില്ലർ സ്വഭാവമുള്ള കഥയാണ് kishkinda kandam.
ഈ മലയാള സിനിമയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജ് ആളുകൾ പറയുമ്പോൾ ആദ്യം ഈ മൾട്ടി ആക്ടേഴ്സ് വരുന്ന സിനിമകൾ ഒരുപാട് വരുന്നു. അവിടെ ഒരു സ്റ്റാർ ഡ്രിവൺ സിനിമ കൾച്ചർ വരുന്നു. പിന്നീട് ഇപ്പോൾ ഒരു 2012 മുതലുള്ള ഒരു നവതരംഗ സിനിമ കൾച്ചർ എന്നുള്ള രീതിയിൽ പുതിയ സിനിമകൾ, കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് സിനിമകൾ മാറുന്നു. ഇപ്പൊ ഇതിലുള്ള എൻ്റെ ഒരു പേഴ്സണൽ ക്യൂരിയോസിറ്റി വെച്ച് കഴിഞ്ഞാൽ ആക്ടേഴ്സ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഒരുപാട് സ്ക്രിപ്റ്റുകൾ വായിക്കുന്നുണ്ടാവല്ലോ. ഈ സ്ക്രിപ്റ്റുകൾ തന്നെ ഓരോ വർഷം, ഓരോ മാസം, ഓരോ ആഴ്ചക്ക് ഇതിന്റെ സ്റ്റൈൽ ഇതെല്ലാം മാറുന്നുണ്ടാവും. ആക്ച്വലി നിങ്ങളുടെ ഒരു എന്താ പറയാ ഒരു വീക്കിലെ അല്ലെങ്കിൽ ഒരു മാസത്തിലെ സ്ക്രിപ്റ്റ് റിസർവ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയധികം സ്ക്രിപ്റ്റ് വായനകളുണ്ടോ? ഇത് നിങ്ങൾ എങ്ങനെ ശരിക്ക് പ്രോസസ് ചെയ്തെടുക്കുന്നത് ഒരു സ്ക്രിപ്റ്റിന്?
സത്യം പറഞ്ഞ ഈ കുറച്ച് നാളെയല്ലേ ഈ സ്ക്രിപ്റ്റൊക്കെ ഫുള്ളൊക്കെ തരുന്നത്. പണ്ടൊക്കെ എന്നോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇയാളെന്തിനാ സ്ക്രിപ്റ്റ് വായിക്കുന്നത്, നിങ്ങളുടെ അഭിനയം എന്താ,
ചോദിക്കുമ്പോൾ
അങ്ങനെ അങ്ങനെ ചോദിക്കുമായിരുന്നു.
നിങ്ങൾ അഭിനയിച്ച് പിന്നെ പിന്നെ നിങ്ങൾ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞിട്ടാണോ നിങ്ങളെ വിളിച്ചത്?
നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അത് വലിയ കുറ്റമാണ്. സ്ക്രിപ്റ്റ് ചോദിച്ചു എന്നൊക്കെ പറയും.
എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ വലിയ തെറ്റ് ചെയ്ത പോലെ.
സ്ക്രിപ്റ്റ് ചോദിക്കുന്നത് വലിയൊരു കുഴപ്പമായിട്ടാണ് ഈ
തെറ്റ് ചെയ്ത പോലെയാണ്.
തെറ്റുപോലെ.
പിന്നെ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് പഴയൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് പുള്ളി എന്നെ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അയാൾ സ്ക്രിപ്റ്റ് ചോദിക്കുമായിരുന്നു തോന്നുന്നു. എന്നിട്ട് അയാളോട് ഞാൻ ചോദിച്ചു, താൻ മമ്മൂട്ടിയാണോ എന്ന് ചോദിച്ചു എന്നൊക്കെ. എന്നോട് ചോദിച്ചിട്ടില്ല പുള്ളി ഇന്റർവ്യൂ തട്ടിയതാ.
അത് എനിക്ക് ആക്ച്വലി എനിക്കും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ വലിയ അല്ല, നമ്മളല്ല അപരാധമാണ് സ്ക്രിപ്റ്റ് ചോദിക്കുന്നില്ല, അപരാധമായിട്ടാണ്.
ഞാൻ വന്ന
ഇയാളാരാ സ്ക്രിപ്റ്റ് ചോദിക്കാൻ എന്നുള്ള, അതായത് അങ്ങനെയുള്ളത് ചോദിക്കാൻ പാടില്ല.
അത് സിനിമയിലൊരു ഒരു കരിക്ക് ചോദിച്ചാൽ കുഴപ്പമുണ്ട്.
അത് നമ്മള് ഇത്
കരിക്ക്.
ഇളനീര് ചോദിച്ചു, കരിക്ക് ചോദിച്ചെന്ന് പറയും.
ആ ക്യാരക്ടർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളല്ലേ കൺസീവ് ചെയ്യണ്ടേ, ഈ എഴുത്തുകാരനല്ലോ കൺസീവ് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ടത് നമ്മളെന്ന് ഞാനെന്ന ക്യാൻവാസിലൂടെ അല്ല എത്തേണ്ടത്.
അതെ.
അപ്പം നമ്മളാണ് ആദ്യം മനസ്സിലാവേണ്ടത്. അങ്ങനെ എഴുതി അത് നമ്മൾ മനസ്സിലാക്കി ശരിയാണോ എന്ന് മാത്രം പറയാം. മനസ്സിലാക്കണമെങ്കിൽ ഇത് വായിക്കണ്ടേ.
അങ്ങനെ അത് അല്ല, കുറച്ച് നാളെ അല്ല, അതുകൊണ്ട് ഇപ്പം മിക്കവാറും ആൾക്കാരെ കൊണ്ട് സ്ക്രിപ്റ്റ് ചേട്ടാ ഒന്ന് വായിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ പറ. ഞാൻ അഭിപ്രായം എന്ന് പറയും, നമ്മുടെ ക്യാരക്ടറിനെ പറ്റി മാത്രം പറയും. പിന്നെ അത്ര അടുപ്പമുള്ളവരാണെങ്കിൽ ഒരു ടോട്ടാലിറ്റിയെ പറ്റിയൊക്കെ ഞാൻ പറയാം, അല്ലാതെ ഞാൻ പറയാറില്ല.
ടോട്ടാലിറ്റി.
നമുക്ക് പറ്റുമെങ്കിൽ അഭിനയിക്കും. അല്ല, ഇപ്പം അത് വളരെ നല്ലൊരു കാര്യമാണ്. അത് പണ്ടേ സിനിമയിൽ വേണ്ടതാണ്.
ഈ script culture, script reading culture.
ആ അതെ അതെ അതെ.
Jagadish ചേട്ടൻ എങ്ങനെയാ ഈ സ്ക്രിപ്റ്റ്
വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്ക് ഈ സ്ക്രിപ്റ്റ് റീഡിങ്ങിനേക്കാളും ഇഷ്ടം ഡയറക്ടർ നറേഷനാണ്.
നരേഷൻ?
സ്റ്റോറി നറേറ്റ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ആ നറേഷനിൽ തന്നെ ഡയറക്ടർ കാഴ്ചപ്പാട് എനിക്ക് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സ്ക്രിപ്റ്റ് റീഡിങ് നടത്താറില്ല. കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും ഈ സ്ക്രിപ്റ്റിൽ എഴുതി വയ്ക്കുന്നത് ഓരോ സീനും ലൊക്കേഷനിൽ മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കാസർഗോഡ് എന്ന് വിചാരിച്ച് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഒറ്റപ്പാലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ആ ഏരിയയിൽ വരുമ്പോൾ സംവിധായകൻ ഒരുപാട് ചേഞ്ചസ് വരുത്തും. അപ്പോൾ ഇതെല്ലാം നമ്മൾ പലതും ഉറപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ബേസിക് സ്ട്രക്ചറാണ് സ്ക്രിപ്റ്റ്. ബാക്കിയുള്ള കാര്യങ്ങൾ അയാൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുന്ന ആ ഒരു അടുക്കള കിട്ടിയില്ലെങ്കിൽ സീൻ മാറും, സ്ട്രക്ചർ മാറും, പ്രോപ്പർട്ടി മാറും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണാതെ പഠിച്ചിട്ട് കാര്യമില്ല. കാരണം ഇംപ്രവൈസേഷൻ വളരെയധികം നടക്കുന്നുണ്ട് ഇപ്പോഴും.
അല്ല, സ്ക്രിപ്റ്റ് ഞാൻ കാണാതെ പഠിക്കുന്ന കാര്യമില്ല.
അല്ല അല്ല കാണാതെ പഠിക്കല്ല, ഞാൻ പറഞ്ഞില്ലേ അതിനകത്ത്
സ്ക്രിപ്റ്റ് എന്താണെന്ന് അറിയണ്ടേ നമുക്ക്.
വായിച്ച്.
എന്താണെന്നുള്ള അറിഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് വായിച്ച് തന്നെ എന്താണെന്ന് അറിയണം നിർബന്ധമില്ല. ഞാനിതിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടല്ല, പക്ഷേ നറേഷൻ ഡീറ്റെയിൽഡായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. റോഷാക്കിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് സംവിധായകനും റൈറ്ററും കൂടെ ഫോണിൽ സമയമെടുത്ത് അവർ ഒരുപാട് സമയമെടുത്ത് സംഭവം പറഞ്ഞു തന്നു. പക്ഷേ നമുക്ക് വളരെയധികം മനസ്സിൽ പതിയും. നേരെ മറിച്ച് ഞാൻ തനിച്ചിരുന്ന് വായിക്കാൻ നേരത്ത് എനിക്ക് എൻ്റേതായിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ടാവും. ഈ ചോദ്യങ്ങൾ എനിക്ക് ഡയറക്ടറെ അടുത്ത് അപ്പം ചോദിക്കാൻ പറ്റില്ല. നറേഷൻ്റെ സമയത്ത് ഇടയ്ക്ക് തന്നെ ഞാൻ ചോദിക്കും, അപ്പോൾ അതെങ്ങനെ നേരത്തെ അതെങ്ങനെ, അതിങ്ങനെയാണ് ചേട്ടാ എന്ന് ക്ലാരിഫൈ ചെയ്ത് പോകുമ്പോൾ ഒരു ക്ലാരിറ്റി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര കംഫർട്ടാണ്. മറ്റേ ഞാനിരുന്ന് വായിക്കാൻ നേരത്ത് അതെങ്ങനെ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്, അങ്ങനെ അതാരാ ഉദ്ദേശിക്കുന്നത്, ഈ ആൾ തന്നെയാണോ നേരത്തെ റെഫർ ചെയ്തിരിക്കുന്നത് എന്നുള്ള ഡൗട്ടിന് എനിക്ക് ഓരോന്നിനും വിളിച്ച് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ personally I prefer a direct eye to eye contact.
Interaction, narration.
അതാണ് എൻ്റെ ഒരു ലൈൻ. ഇപ്പം നേരത്തെ സ്ക്രിപ്റ്റ് വായിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്, അത് ഓരോരുത്തരുടെ ലൈനാണ്. ഞാൻ എൻ്റെ ലൈൻ പറഞ്ഞതേ ഉള്ളൂ, അത് ഇതാണ് ശരിയെന്ന് ഞാൻ പറയുന്നില്ല.
അശോകേട്ടനോ? സ്ക്രിപ്റ്റ് ചോദിക്കുന്നതന്നെ അതെ.
അല്ല, അത്
അല്ല, ഒരു ടൈമിൽ സ്ക്രിപ്റ്റ് ചോദിക്കുന്നതന്നെ പ്രശ്നമായിരുന്നു പറഞ്ഞ.
അതേതുണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. ആ സ്ക്രിപ്റ്റ് തരില്ല, അത് തരില്ല അതൊക്കെ പറയും. ചോദിച്ചാൽ അപ്പം നമ്മൾ അറിയാതെ അങ്ങനെ ചോദിച്ചാൽ ഇത് വലിയ അപരാധമായി പോകുന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
അത് മാത്രമല്ല, ഒരു സ്ഥലത്തിൽ ashokan സ്ക്രിപ്റ്റ് മറന്നു വെച്ചു. അവർ കൊടുത്തിട്ട് സ്ക്രിപ്റ്റ് അത് സ്ഥലം പിന്നെ മിസ്പ്ലേസ്ഡ് ആയിപ്പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഈ അതുപോലെ പിറ്റേ ദിവസമുള്ള സീനുകളൊക്കെ തലേദിവസം ചോദിച്ചാൽ പ്രശ്നമുണ്ട്. സീൻ ആ സമയത്ത് സീൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് വായിച്ച് കൈ തരില്ല ചില ഡയറക്ടേഴ്സ്.
അയ്യോ അങ്ങനെയുണ്ട്.
ആ
അത് അങ്ങനത്തെ
ഇതറിഞ്ഞാലേ
അതെ,
ഡയറക്ടറുണ്ട്.
അഭിനയിക്കുള്ളൂ എന്ന് ചോദിക്കും.
ലൊക്കേഷനിലും തരുന്നത്.
കൈ തരില്ല.
അതല്ല, ഇങ്ങനെ സ്ക്രിപ്റ്റ് സീൻ പറഞ്ഞു, സീൻ പറഞ്ഞിട്ട് ഇങ്ങനെ
ആ
ആ.
അപ്പം ഡയലോഗ് പുള്ളി തന്നെ പറഞ്ഞു തരും, പുള്ളി തന്നെ പറയുന്നത്.
ഓ.
അപ്പം എനിക്കാണെങ്കിൽ ഈ പറഞ്ഞു കേൾക്കുന്നത് എനിക്ക് വായിച്ച്, അപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എന്റെ
ആ.
അതെ
പാരഗ്രാഫ് എന്നാ അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ ഫീഡ് ചെയ്യുന്നത്.
വായിച്ച് തലയേറ്റ്. ഉം.
അപ്പോൾ പുള്ളി എന്താ അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് സാറേ പറ്റില്ലത്, എനിക്കൊന്ന് വായിച്ചാലേ മനസ്സിലാവും.
ഉം.
അവസാനം ആ ശരി എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇങ്ങനെ നീക്കുക.
<laughs> മനസ്സെല്ലാം മനസ്സാണ്.
അപ്പം ഞാനിങ്ങനെ വായിച്ചു വായിച്ചു ഒന്നും മനസ്സിൽ കൊണ്ടു ഒന്നുകൂടെ വായിച്ചു.
ഉം.
പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വായിച്ചു. അപ്പം പുള്ളി ഇങ്ങനെ അടുത്തിരിക്കുക. അപ്പം ഞാൻ അത് ശ്രദ്ധിച്ചില്ല. കുറച്ച് ഞാൻ താഴോട്ട് വായിച്ചപ്പോൾ പുള്ളി പിടിച്ച് പിടിച്ചു, ആ മതി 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 മതി, അത് പിന്നെ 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 നെക്സ്റ്റ് ഷോട്ടാണ് അടുത്ത്.
<laughs> നാളെ.
മതി മതി, ഇത്രയൊക്കെ അറിഞ്ഞാ മതി.
പൈസ ഒക്കെ മോഷ്ടിച്ചോണ്ട് പോകുന്ന പോലെ ആ ഇങ്ങനുണ്ട്.
ഉം.
അല്ല, ഇന്ന് ആ ഒരു സംഭവം അതൊക്കെ നമ്മളൊക്കെ ആക്ടേഴ്സ് വളരെ കംഫർട്ടബിൾ ആയി ഇന്ന്.
ഉം.
അതായത് അദ്ദേഹം പറയുന്നത്
ഉം.
ആ
നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രീതി പറയും, അല്ല
ഉം.
അതെ
നമ്മൾ വേറെ രീതി പറയും.
പുള്ളിയുടെ ഒരു അച്ചിൽ.
അതുകൊണ്ട് പുള്ളി പറയുമ്പോൾ,
ഉം.
അതെ,
പക്ഷെ എന്നിട്ട് പുള്ളി പറയുന്നത് വെറും ഫ്ലാറ്റായിട്ടാണ് പറയുന്നത്.
ഉം.
അല്ല, ഓരോരുത്തരുടെ ഒരു രീതി.
ഓരോരുത്തരുടെ രീതി അത്രയേ ഉള്ളൂ.
ഉം.
അല്ല, ഈ ഓരോ പക്ഷെ അന്ന് പക്ഷെ പല ആൾക്കാരും അങ്ങനെയായിരുന്നു കേട്ടോ.
അതിനകത്ത് ശരിയും തെറ്റുമൊന്നുമില്ല.
പല ആൾക്കും സ്ക്രിപ്റ്റ് തരില്ല, കുറേ പേര് തരില്ല.
ഉം.
പിന്നെ ഇതൊക്കെ ഇപ്പം
അല്ല, ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ കുറെ കൂടെ
ഉം.
കംഫർട്ടബിൾ ആകുന്നുണ്ട്.
പിള്ളേരൊക്കെ നമുക്ക് കുറെ കൂടെ
കംഫർട്ട് ആവുന്നുണ്ടല്ലോ ഇതിലോട്ട്. ഈ ഇന്ററാക്ഷനുള്ള സ്പേസ് കുറച്ചുകൂടെ വലുതാവുന്നുണ്ടല്ലോ, ഇൻ ലൊക്കേഷൻ ആവട്ടെ
പിന്നെ തീർച്ചയായിട്ടും.
ആ ലൊക്കേഷനിലും കൊറേ വർക്ക് ചെയ്തെടുക്കാൻ പറ്റും, അങ്ങനത്തെ കൊറേ.
റീൽ ആവട്ടെ. ഉം. ഉം.
ഇതിപ്പോൾ ഒരുപാട് ചേഞ്ചസ് ഉണ്ടല്ലോ. എല്ലാവരോടും ആർട്ടിസ്റ്റുകൾക്ക് സ്ക്രിപ്റ്റ് വായനയും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക, സംശയം ചോദിക്കുകയൊക്കെ ഇന്ന്
ഉം.
പിന്നെ പണ്ടൊക്കെയാണ്
അന്നൊന്നും അങ്ങനെ പരിപാടിയില്ല.
ഗ്രൂപ്പ് റീഡിംഗ് ഒക്കെ നല്ലതാണ്.
ആ,
ഗ്രൂപ്പ് റീഡിങ് നല്ലതാണ്.
ഗ്രൂപ്പ് റീഡിങ് അത് നല്ലതാണ്.
ക്യാരക്ടേഴ്സ് ആയിട്ട് റെൻഡറിങ് കാര്യങ്ങൾ.
അതെ.
എല്ലാവരുമായിട്ട് ഡയറക്ടർ എല്ലാവരുമായിട്ട്
ഉം.
അല്ലേ, ആക്ടേഴ്സ് സ്ക്രിപ്റ്റ് വായിക്കുന്നത് അവർ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരിൽ നിന്ന് കുറേ ഇൻപുട്സ് കിട്ടും.
അതൊക്കെ വളരെ ഗുണം ചെയ്യും.
ഉം.
നമ്മളെ മാത്രം ഒരു ജഡ്ജ്മെന്റിലല്ലാതെ അവരെടുക്കുന്ന കിട്ടുമ്പോഴാണ് അതിന് വളർച്ചയുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പോൾ അത് അതെ.
വർക്ക്ഷോപ്പുകൾ ഒക്കെ നല്ലതല്ലേ അതൊക്കെ.
ആ, യെസ്.
ഇതിപ്പോൾ ഒരുപാട് വരുന്നുണ്ട് അങ്ങനെയൊക്കെ.
ഉം.
അത് കേരളത്തിൽ ഈ നമ്മുടെ മലയാള സിനിമയിലുള്ള ഇതൊക്കെ കുറവെന്നാണ് എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി മറ്റു ലാംഗ്വേജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവ് ഇവിടെ തന്നെയാണ്.
ഉം.
ഇപ്പം ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം. അപർണ ഈ മറ്റു ഭാഷകളിലും സിനിമ ചെയ്യുന്നതാണല്ലോ. ഈ സ്ക്രിപ്റ്റ് റീഡിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ശരിക്കും?
അത് it also depends on the director.
ഉം.
ഇപ്പൊ സുധാ മാമിന് നല്ല പ്രിപ്പറേഷൻ വേണമായിരുന്നു, but Dhanush sir didn't want anything like that.
ഉം.
ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ആ ലൊക്കേഷനും ആ സിറ്റുവേഷനും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ ഓർഗാനിക് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് എന്തെങ്കിലും ഒന്ന് മനസ്സിൽ പതിഞ്ഞ് പിന്നെ നമുക്ക് മാറ്റാനുള്ള ഒരു ബുദ്ധിമുട്ട്.
ഉം.
അങ്ങനെ ഞാൻ ലാംഗ്വേജ് അറിയാത്തതുകൊണ്ട് ഞാൻ എന്തായാലും അറിയാം, പക്ഷെ ബൈ ഹാർട്ട് ചെയ്യും ഞാൻ ഡയലോഗ്സ്.
ഉം.
സ്പെഷ്യലി തമിഴില് ഇങ്ങനെ ഗ്രാമർ മിസ്റ്റേക്സ് ഒന്നും വരാൻ പറ്റില്ലല്ലോ. അപ്പം എനിക്കിത് ബൈ ഹാർട്ട് ചെയ്തേ പറ്റൂ, ഓഫ് ഹാൻഡ് ആയിട്ട് പെട്ടെന്ന് പറയാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ അത് ആ ഒരു ലൊക്കേഷനിൽ വരുമ്പോൾ വളരെ റിജിഡായി പോവെന്നൊക്കെ ഉള്ളതുകൊണ്ട്.
ഉം. അതിലെന്റെ ഡൗട്ട് എപ്പോഴും ഉള്ളത്, ഈ നമ്മളെപ്പോഴും മദർ ടങ്ങിലാണല്ലോ തിങ്ക് ചെയ്യുന്നത്.
ആ അതെ അതെ അതെ.
അവിടെ ഈ തമിഴ് പ്ലേസ് ചെയ്യുമ്പോൾ ഉം.
മാത്രല്ല സ്ലാങ് വ്യത്യാസം വരുമ്പോ നമുക്കത് പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. നമ്മള് അത് കുറച്ച് സ്ട്രേഞ്ച് ആയിരിക്കും. അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമില്ലാത്ത ഡയറക്ടേഴ്സ്, അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലുള്ള ആൾക്കാരും ഉണ്ട്. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ മാതിരി ഇപ്പൊ ഈ സിനിമ തന്നെ എനിക്ക് വന്ന് നറേറ്റ് ചെയ്യുക ചെയ്തത്. അപ്പം ആ ഒരു നറേറ്റ് ചെയ്യുമ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടം നമുക്ക് ഈ കഥ കേൾക്കാനുള്ളൊരു, എന്റെ അച്ഛൻ എനിക്ക് കുറെ കഥകളൊക്കെ പറഞ്ഞു തരും.
ഉം. ഉം.
ഇപ്പൊ ഈ പുരാണങ്ങളാണേലും എന്താണേലും, അപ്പൊ അത് കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഉം.
അപ്പൊ അങ്ങനെ ഈ കഥ വന്ന് പറഞ്ഞു തരുമ്പോ it's a very different feel. അല്ലെങ്കിൽ പിന്നെ എനിക്ക് സ്ക്രിപ്റ്റ് വായിക്കും. പക്ഷെ ചില ആൾക്കാർ ഈ രണ്ടും അല്ലാണ്ട് ഈ സ്ക്രിപ്റ്റ് തന്നെ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എനിക്കൊന്നും മനസ്സിലാവില്ല, ഞാൻ കട്ടായി പോയി അതിനിടയിൽ.
ഉം.
കാരണം ഡേയില് ഇത് വരുന്നു, ഇന്ന ഷോട്ട് വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഇടയിൽ നമുക്ക് കഥയുടെ ഇടയിൽ ഇത് കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ലല്ലോ.
<laughs> ഉം.
പിന്നെ മണിക്കൂർ കണക്കിന് ഇരുന്ന് സ്ക്രിപ്റ്റ് തന്നെ ഇരുന്ന് വായിക്കാം. അതിപ്പോ ഞാൻ വായിച്ചാലേ എനിക്ക് കുറച്ചും കൂടെ രജിസ്റ്റർ ആവാം.
ഉം.
പക്ഷെ ഇതൊക്കെ ബാബുലേട്ടനും ദിൻജിത്തേട്ടനും വന്ന് നറേറ്റ് ചെയ്യുമ്പോൾ തന്നെ it felt very interesting. അപ്പൊ അങ്ങനത്തെ നറേഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
സൺഡേ ഹോളിഡേ ഞാൻ അങ്ങനെ കമ്മിറ്റ് ചെയ്തൊരു സിനിമയാണ്. അതായത് ജിസേട്ടൻ വന്ന് കഥ പറഞ്ഞു, അപ്പൊ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ചെയ്തൊരു സിനിമ.
ഉം. ഉം.
അപ്പൊ ആ കഥ പറയുന്നതിലും ഭയങ്കര രസമുണ്ട് നമുക്ക്. കാരണം ചില നറേഷൻസ് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആ.
ashokan ചേട്ടന്റെ ക്യാരക്ടർ എന്താണ്?
ഞാനൊരു പോലീസുകാരനാണ്.
ഉം.
അതായത് ഈ കുടുംബത്തെ, അതായത് ഇദ്ദേഹത്തിൻ്റെ കുട്ടേട്ടൻ്റെ ഇവരുടെയൊക്കെ ആസിഫ് ഇവരുടെ കുടുംബത്തെ അവരുടെ ചില ഇഷ്യൂസിൽ സഹായിക്കുന്ന, എന്ന് പറഞ്ഞാൽ പരോക്ഷമായിട്ടും അല്ലാതെ പറയാം അല്ലേ,
ഉം.
അതെ,
അങ്ങനെ സഹായിക്കുന്ന കുടുംബത്തോടൊരു ആത്മബന്ധമുള്ള സ്നേഹമുള്ള അങ്ങനെ ഒരു കടത്തോട് എന്ത് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഒരാളാണ് ഒരു പോലീസുകാരനാണ്. അങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ അതിനെ മാക്സിമം പോലീസിന് നിയമം വിടാതെ തന്നെ അടിച്ച് സഹായിക്കുന്ന ഒരു ക്യാരക്ടർ ശിവദാസൻ കോൺസ്റ്റബിളാണ്.
ഉം.
എൻ്റെ പേര്, ക്യാരക്ടറിന്റെ പേരും അപർണ.
ഉം.
നമ്മൾ അന്ന് മുതൽ തന്നെ അപർണ അപർണ തന്നെ വേണമെന്നാണ്
അപർണ.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ആസിഫ് ഖായുടെ വൈഫ്, നമ്മൾ ഒരു വീട്ടിലുള്ളൊരു ഭയങ്കര എന്താ പറയാ, ഫുൾ ആ ഒരു വീടിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു ഭയങ്കര രസമുള്ളൊരു കഥയാണ്. ആൻഡ് ഒരു വീട്ടിൽ എന്തൊക്കെ നടക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന കഥയാണ്.
ഉം.
ആൻഡ് ഭയങ്കര ഒരു എന്താ പറയാ, ഒരു ഭയങ്കരമായിട്ടൊരു ക്യൂരിയസ് ആയിട്ടുള്ള ഒരു ഭാര്യയുടെ കഥയാണ്, എൻ്റെ ഒരു ക്യാരക്ടറാണ് അങ്ങനത്തെ.
ഉം.
പിന്നെ
ഉം. jagadish ചേട്ടന്റെ ക്യാരക്ടർ അത് ഒരു ഷോട്ടിലെ ടീസറിൽ കാണുന്നുണ്ട്.
അല്ല, ഇതിൽ കാസ്റ്റ് ചെയ്യാൻ നേരത്തെ ദിൻജിത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് കുരങ്ങന്മാരുടെ കഥയല്ല, കുരങ്ങന്മാരുമായിട്ട് ബന്ധമുള്ള കഥയാണ്, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ചതെന്ന് പറഞ്ഞു.
എന്നോട് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എല്ലാവരും, ഇതിലേത് കൊരങ്ങനാ നീ?
അങ്ങനെയാ പറഞ്ഞു.
അങ്ങനെയാ പറഞ്ഞത്.
ഉം.
അപ്പോൾ അതിൽ അതുകൊണ്ടെന്നുള്ളത് ഞാൻ കൈ നിട്ടതാണ്.
ഉം.
അപ്പോൾ ഇതിൽ കുരങ്ങ് എന്താണ്, കുരങ്ങന്മാരുടെ കഥയല്ല, അത് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും.
ഉം.
എന്നാൽ കുരങ്ങ് നമ്മൾ കാണുന്നുണ്ട്, അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഏത് ജോണറിൽ പെടുത്താവുന്ന കഥയാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക ജോണറല്ല.
ഉം. ഉം.
താല്പര്യം ജനിപ്പിക്കുന്ന ഒരു കഥാഗതി ഇതിനകത്തുണ്ട്. പ്രേക്ഷകർക്ക് താല്പര്യം ജനിപ്പിക്കുന്ന കഥ.
ഉം.
അത് പ്രതീക്ഷിക്കുന്ന തരത്തിലായിരിക്കില്ല സഞ്ചരിക്കുന്നത്, അത് പ്രതീക്ഷിക്കുന്ന തരത്തിലായിരിക്കില്ല ഇൻ്റർവെൽ പഞ്ച്, അത് പ്രതീക്ഷിക്കുന്ന തരത്തിലായിരിക്കില്ല ക്ലൈമാക്സ്.
ഉം. ഉം.
നമ്മൾ കണ്ട കൺവെൻഷണൽ മൂവി അല്ല ഇത്.
ഉം.
പ്രേക്ഷകരുടെ രസച്ചരട് ഒട്ടും പൊട്ടാത്ത രീതിയിൽ അല്പമൊക്കെ ഒരു താല്പര്യത്തോടെ ഒരു പരിധി വരെ ആകാംക്ഷയോടെ നോക്കി കണ്ടിരിക്കാൻ പറ്റുന്ന പടമാണ്. അത്രേ ഇപ്പം നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
വളരെ സിൻസിയറായിട്ട് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ദിൻജിത്തിന് കക്ഷി അമ്മണിപ്പിള്ള എന്ന ചിത്രത്തിന് ശേഷം വരുന്ന ചിത്രം എന്ന നിലയിൽ ദിൻജിത്തിൻ്റെ ഒരു ചിത്രത്തെക്കുറിച്ച് ഏറെ പ്രതീക്ഷകൾ വച്ച് പുലർത്തുന്നുണ്ട്.
ഉം.
ട്രെയിലർ കണ്ടപ്പോൾ ആൾക്കാർ അവരുടെ ക്യൂരിയോസിറ്റി ഒന്നുകൂടെ കൂടി. അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ ചോദിക്കുന്നത് ഇതിലെന്താണ് സംഭവം.
ഉം.
എൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടിട്ട് ചോദിക്കുന്നത് എന്താണ് സംഭവം, ഒരു മുഖത്തൊരു വെട്ടൊക്കെ പാടുകളൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു ആ താല്പര്യം അത് അല്പം പോലും കെടാതെ കണ്ടാൽ ഈ പടം ഭയങ്കരമായിട്ട് രസിക്കും. നമ്മളൊരു ക്ലൂ ഇട്ട് കൊടുത്തു കഴിഞ്ഞിരുന്നാൽ അവരുടെ ഒരു രസത്തിനെ ബാധിക്കും. അതുകൊണ്ട് സാധാരണ ഇത് മറച്ചു വയ്ക്കുന്ന
അവർ കുറച്ചുകൂടി ജഡ്ജ്മെന്റലായിട്ട് ആൾക്കാർ തിയേറ്ററിൽ വന്നിരിക്കും.
അതെ അതെ ഇത് മറച്ച് വയ്ക്കുകയല്ല, നമ്മൾ മനഃപൂർവ്വം മറച്ചു വയ്ക്കുന്നതല്ല.
ഉം.
ഇത് പ്രേക്ഷകരുടെ താല്പര്യം അതേപടി നിലനിർത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ കഥാഗതിയെക്കുറിച്ചൊന്നും നമ്മളിപ്പോഴേ പറയാത്തത്.
ഉം.
നമുക്ക് ഇതൊരു ഭയങ്കര കഥയാണ് ലോകത്ത്, അങ്ങനെയല്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി.
ഉം.
എന്നാൽ ഹ്യൂമൻ ഇമോഷൻസ് ധാരാളമുണ്ട്.
ഉം.
ഇപ്പം പലരും ചോദിച്ചു ഇതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഒരു അടിച്ചുപൊളി ഓണപ്പടം അല്ലല്ലോ ഇത്, അടിച്ചുപൊളിയായിട്ട് തോന്നുന്നില്ലല്ലോ.
ഉം.
അടിച്ചുപൊളിയല്ല, പക്ഷേ ഇത് നമ്മുടെ മനസ്സിൽ പതിയുന്ന ചില ചിത്രങ്ങളുണ്ട്.
ഉം.
അത് ഇതിൻ്റെ ഫ്രെയിംസ് ഉൾപ്പെടെ, ഇതിൻ്റെ കഥ ഉൾപ്പെടെ, ഇതിലെ ക്യാരക്ടർ സ്കെച്ച് ഉൾപ്പെടെ എല്ലാം സംവിധായകൻ്റെ മികവും റൈറ്ററിൻ്റെ മികവും ഒക്കെ കാരണം നമ്മുടെ മനസ്സുകളിൽ, പ്രേക്ഷകരുടെ മനസ്സിൽ പതിയുന്ന ഒരു ചിത്രമായിരിക്കും കിഷ്കിന്ധാ കാണ്ഡം.
ഉം. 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 എല്ലാവരോടും ചോദിക്കുകയാണെങ്കിൽ ഈ രസച്ചരട് പറഞ്ഞപ്പോഴേ നമ്മൾ ഓഡിയൻസ് ഇതിന്റെ ഒരു ഫൈനൽ ഔട്ടിലാണല്ലോ, ഈ from the title screen to end credits വരെ ഇതിന്റെ രസം പിടിക്കുന്നതും എൻഗേജ്ഡ് ആക്കിയിരിക്കുന്നത്. നിങ്ങളിത് പെർഫോം ചെയ്യുമ്പോൾ പലപ്പോഴും ഇതൊരു ഓർഡറിലൊന്നും ആയിരിക്കുന്നില്ല ഷൂട്ട് ചെയ്യുന്നത്, പല സമയങ്ങളിൽ പല സീനുകളായിരിക്കാം. നിങ്ങളുടെ രസം ശരിക്കും എവിടെയാണ്? പ്രത്യേകിച്ച് ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ള സീനുകൾ, എന്തെങ്കിലും ഒരു പാത്ത് ബ്രേക്കിംഗ് ട്വിസ്റ്റ് പറയുന്ന സീനുകളായിരിക്കാം. നിങ്ങളുടെ ക്യൂരിയോസിറ്റി ശരിക്കും എവിടെയാണ്? മേക്കറോടും ചോദിക്കാം, ഇത് കൺസ്ട്രക്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആക്ടേഴ്സിന്റെ പെർസ്പെക്റ്റീവ് ശരിക്കും നിങ്ങളുടെ രസം എവിടെയാണ്?
ഞാനെൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു.
ഉം. ഉം.
ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ച സ്ക്രിപ്റ്റിൽ എനിക്ക് ഏറ്റവും വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയത്, ഞാൻ വളരെ നേരത്തെ പിന്നെ ഒരു വർഷം മുമ്പ് കഥ പറഞ്ഞതാണ്.
ഉം.
കഥ പറഞ്ഞപ്പോൾ തന്നെ രസമായിരുന്നു. പക്ഷേ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ കുറേ കൂടെ രസകരമായിട്ട് തോന്നി. ഇപ്പം നമുക്കൊരു ആദ്യം ഞാൻ കഥ കേട്ടതാണെങ്കിലും സ്ക്രിപ്റ്റ് വായിച്ചപ്പം ഈ പറഞ്ഞ എനിക്കും അടുത്ത എന്താ സംഭവിക്കാൻ പോകും, അങ്ങനെ അടുത്ത സീൻ എന്തായിരിക്കും എന്നൊരു തോന്നലുണ്ടായി.
ഉം. ഉം.
അത് അങ്ങനെ കൺസ്ട്രക്ഷൻ അതാണ്.
ഉം.
അപ്പം എപ്പോഴും ക്യൂരിയോസിറ്റി ഉണ്ടാവും.
അടുത്ത എന്താണെന്നുള്ളത്. പക്ഷെ അതെനിക്ക് അറിയാവുന്നതുകൊണ്ട് അഭിനയിക്കുമ്പം ഏകദേശം നമുക്കറിയാമല്ലോ കഴിഞ്ഞ സീൻ എന്തായിരുന്നു, ആ ഓർഡർ തന്നെയായിരുന്നു. പിന്നെ ആ ഓർഡറിൽ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് അഭിനയിച്ചുകൊണ്ടെങ്കിൽ ഭയങ്കര രസമായിരുന്നു. എൻ്റെ ക്യാരക്ടർ എനിക്ക് ഞാൻ പറഞ്ഞു വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അത് കേൾക്കുന്നവർക്കും അങ്ങനെ രസകരമായിരിക്കും എന്നുള്ള എൻ്റെ വിശ്വാസം.
jagadish ചേട്ടന് ഇങ്ങനെ രസം.
ഞാൻ ഇതിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് കഥ നറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ഷൂട്ടിൽ തന്നെ ദിൻജിത്ത് എല്ലാം എന്നോട് വെളിപ്പെടുത്തിയിട്ടില്ല. ആ സീനിന് വേണ്ടതും അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി, എൻ്റെ ക്യാരക്ടർ എന്താണ് എന്ന് മാത്രമേ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സീനിൽ തന്നെ അപ്പോൾ പെർഫോം ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ എല്ലാം അപ്പോൾ ദിൻജിത്ത് തന്നു. പിന്നെ എനിക്കിതിലുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള സന്തോഷം എന്ന് പറയാൻ നേരത്ത് ഈ പറയുന്ന സ്റ്റോറി ലൈൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി അതിൽ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് മനസ്സിലായി. പിന്നെ എനിക്ക് തോന്നിയ ഒരു സംശയം എൻ്റെ മനസ്സിൽ, ഞാൻ ഒരു 1-2 സീനുകളെക്കുറിച്ച് ദിൻജിത്തിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞത് പിന്നീട് അത് എൻ്റെ അഭിപ്രായം കൂടെ കണക്കിലെടുത്ത് കറക്റ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ഒരു ഒന്നുകൂടെ ചേട്ടൻ ചോദിച്ച പോലെ അതൊന്നുകൂടെ ആർക്കെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ന് കരുതി ഒരു ചെറിയ മോഡിഫിക്കേഷൻ കൊണ്ടുവന്നു. അപ്പോൾ എന്നെക്കുറിച്ച് തന്നെ എനിക്കൊരു സന്തോഷം തോന്നി. കാരണം ഞാൻ ന്യൂ ജനറേഷനിലൂടെ സഞ്ചരിക്കാൻ ഉള്ള എൻ്റെ താല്പര്യം, എനിക്ക് കഥയിൽ എനിക്ക് ചില പോയിന്റുകൾ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അത് പ്രേക്ഷകർക്ക് മനസ്സിലായി, അത് പ്രേക്ഷകർ വായിച്ചെടുത്തോളും ചേട്ടാ എന്ന് പറഞ്ഞിട്ട് അല്ല, വേണമെങ്കിൽ വായിച്ചെടുക്കാൻ കുറച്ചുകൂടെ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു സ്പൂൺ ഫീഡിങ് ചെയ്യാമെന്ന് അതിനെ ഉൾക്കൊണ്ട് തന്നെ ദിൻജിത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ അത്രത്തോളം I went deep into the character. എനിക്കെന്താണ് ഞാൻ ഈ എൻ്റെ ക്യാരക്ടർ എനിക്ക് 100% ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ മാത്രമേ പ്രേക്ഷകർക്ക് എൻ്റെ ക്യാരക്ടറിനെ ഉൾക്കൊള്ളാൻ കഴിയൂ.
അതെ.
അപ്പോൾ അത് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെ ക്യാരക്ടേഴ്സിൻ്റെ മനസ്സുമായിട്ട് സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിൻ്റെ കഥാസാരം എന്തെന്ന് അടുത്ത ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് ഞാൻ പറഞ്ഞുതരാം.
<laughs> Without spoilers.
director ഒന്ന് ഞെട്ടിയിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഞാൻ പറയാൻ പോകുന്നതെന്ന്.
<laughs>
ഞാൻ ആദ്യം തന്നെ കുറച്ച് പോയിന്റ് കൊടുത്തിട്ടുണ്ട്
പക്ഷേ ഞാൻ പറയും,
ഇതൊന്നും പറഞ്ഞുകൂടാന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് ഇട്ടിരുന്നു രാവിലെ.
ലിസ്റ്റ് രാവിലെ തന്നെ കൊടുത്തു.
എന്നാലും ഞാൻ പറഞ്ഞുതരാം. അടുത്ത ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് ഞാൻ കഥ പറഞ്ഞുതരാം.
ഓക്കെ. ashokan ചേട്ടൻ എങ്ങനെയാണ് ഇതിന്റെ ഒരു പെർഫോമൻസിലെ രസം?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം ഈ കുടുംബത്തെ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു പോലീസുകാരനാണ്. ഈ കഥയുടെ ഫുൾ കാര്യങ്ങളൊന്നും എനിക്ക് വാസ്തവത്തിൽ അറിയില്ല, വളരെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, ഏകദേശം രൂപം മാത്രമേ എനിക്കറിയാമായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ ക്യാരക്ടർ നോക്കിയാൽ സത്യത്തിൽ അങ്ങനെ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെ താല്പര്യം തോന്നി ചെയ്തതൊക്കെ അങ്ങനെയാണ്. എനിക്കത് ഓരോ ഷോട്ടും വളരെ ഷോട്ടിൽ ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് ഡബ്ബിങ് സമയത്തുള്ള ഷോർട്ട്സേ ഞാൻ കണ്ടിട്ടുള്ളൂ, മറ്റാളുടെ ആദ്യം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് കണ്ടിടത്തോളം വളരെ ഇമ്പ്രസീവായിട്ട് തോന്നിയ ഷോർട്സ് എല്ലാം നല്ല വളരെ ഡെപ്തുള്ള ഷോട്ടുകളായിട്ട് എനിക്ക് തോന്നി. ഈ പടത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്നുള്ളത് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
ഒരു വളരെ കുറച്ച് യൂഷ്വൽ ഇതിലേക്ക് പോകാതെ ഒരു അൺയൂഷ്വൽ സിനിമയായിരിക്കുമെന്ന് എനിക്ക് 100% എനിക്ക് വിശ്വാസമുണ്ട്. അതിനകത്ത് നല്ല പടമായിരിക്കും എന്നുള്ള വിശ്വാസം തന്നെയാണത്.
ഞാൻ വളരെ കുറച്ച് സ്ക്രിപ്റ്റുകളെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഓക്കെ യെസ് ഇത് ചെയ്യാം, എന്തായാലും 100% ചെയ്യാം എന്നുള്ളൊരു ഫീൽ വരും. അങ്ങനെ തോന്നിയൊരു സ്ക്രിപ്റ്റാണ് kishkinda kandam. അപ്പോൾ പിന്നെ ദിൻജിത്തേട്ടനും ബാഹുലേട്ടനും കൂടിയിട്ടാ കഥ പറയാൻ വന്നത്, അല്ലെ അലക്സ് ഏട്ടനും. പിന്നെ ഓൾറെഡി ആസിഫ് കെ ആണ് ചെയ്യുന്നതെന്ന് പറയുമ്പം ഞങ്ങൾ ഓൾറെഡി കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഭയങ്കര കംഫർട്ടബിളുമാണ്. അപ്പോൾ മൊത്തത്തിൽ എന്തായിരുന്നാലും ഇതിനൊരു നല്ല റിസൾട്ട് വരും എന്നുള്ളത് ഉള്ളൊരു ഒരു ഉറപ്പുള്ള ഒരു ടൈപ്പ് അങ്ങനത്തെ ഒരു സിനിമയുണ്ട്. നമുക്ക് ഇപ്പൊ എല്ലാം നമുക്ക് എങ്ങനെയായിരിക്കും കമേഴ്ഷ്യലി ആയിരിക്കുമോ എന്നുള്ളത് നോക്കാണ്ട് നമുക്ക് ചില സിനിമകൾ when you look back after ഒരു 5 years, ഒരു 5 to 10 ഇയേഴ്സിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ നല്ല സിനിമയുടെ ഭാഗമായി എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ചില സിനിമകളുണ്ടല്ലോ. And this one is definitely അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പോൾ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പൊ ഓരോ ക്യാരക്ടറും ഭയങ്കര ഇന്റർ കണക്റ്റഡ് ആണ്. ഇതിൽ every character is very important in the film. അപ്പോൾ ആ ഒരു ടുഗദർനെസ് നമുക്ക് ഓഫ് സ്ക്രീൻ ആണെങ്കിലും എപ്പോഴും ഉണ്ടായിരുന്നു. നമ്മൾ ആ സെറ്റിൽ വരുമ്പോഴാണെങ്കിലും എല്ലാവരും ഒരുമിച്ച്, ഇപ്പൊ ദിൻജിത്തേട്ടനാണെങ്കിലും ബാബുലേട്ടനാണെങ്കിലും നമ്മളൊരു സീൻ ചെയ്ത് നോക്കും, അതിലിനി നമുക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് ചെയ്യണമെങ്കിൽ നമ്മളപ്പോൾ അത് വർക്ക് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര രസം. അപ്പം എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം ഈ സിനിമ ചെയ്തതിലെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ മാതിരി തിരിഞ്ഞു നോക്കുമ്പോൾ I am very happy that ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി എന്നുള്ളൊരു 100% സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു സിനിമയാണ് kishkinda kandam.
ദിൽജിത്തിന് ഇത് ഈ പേപ്പർ ടു സ്ക്രീൻ വരുമ്പോഴേ ഈ എഴുതിയ ക്യാരക്ടേഴ്സിനെ ഇവരുടെ നരേഷൻ പറയുന്നു, ഇവർ ഓക്കെ അടിക്കുന്നു, അഗെയിൻ ഈ ലൊക്കേഷനിൽ വന്നൊരു പെർഫോം ചെയ്യുമ്പോൾ ഇവർക്കൊരു പോയിന്റ് ലൈഫ് വരുവാണല്ലോ ക്യാരക്ടേഴ്സിന്.
അതെ അതെ അതെ.
ആ മൊമെന്റ് ശരിക്കും എങ്ങനെ?
അല്ല, ഒന്ന് പറഞ്ഞാൽ എല്ലാവരും ഹൈലി ടാലൻറ്റഡ് ആക്ടേഴ്സാണ്. അപ്പോൾ വലിയ നമുക്ക് പണിയില്ലായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ കുട്ടേട്ടനായാലും jagadish ഏട്ടനായാലും അപർണയായാലും അശോകനായാലും നമുക്ക് ചില കാര്യങ്ങളെ പറഞ്ഞ് ആസി ആയാലും, സോറി, ആസിൻ്റെ കാര്യം ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആസിഫായാലും
അപ്പോൾ നമുക്ക് ഈസി ആയിരുന്നു. അതായത് കുട്ടേട്ടൻ ഫസ്റ്റ് മുതലേ എനിക്കൊന്ന് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ കുട്ടേട്ടനോട് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പം തന്നെ കുട്ടേട്ടൻ ആ ക്യാരക്ടറിനോട് കറക്റ്റായിട്ട് കുട്ടേട്ടന് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ കുട്ടേട്ടൻ തന്നെ കുറേ സജഷൻസ് പറഞ്ഞു, ദിജിത് ഇങ്ങനെ ഇങ്ങനെയല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പം തന്നെ ഞാനും ബാഹുലും മനസ്സിലാക്കി, ഓക്കെ ഇത് കുട്ടേട്ടൻ കയറിയിരിക്കുന്നു, ഇനി നമുക്ക് ടെൻഷനില്ല. അപ്പം അവരത്രക്കും അത് ഇൻവോൾവ് ആയിരുന്നു. അപ്പം നമുക്ക് ഷോർട്ട് എടുക്കുമ്പോൾ ഓരോ സീൻ വൈസും നമ്മൾ ചെറിയ കാര്യങ്ങൾ നമുക്ക് ഒരു രണ്ട് ഷോട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു. ചില കാര്യങ്ങൾ മാത്രം ഓക്കെ നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇതിലൊരു മെയിൻ കാര്യം പറയാനുണ്ടല്ലോ, ഇപ്പം സ്ക്രിപ്റ്റിൻ്റെ കാര്യം. ഈ സ്ക്രിപ്റ്റ് 8 ദിവസം കൊണ്ട് എഴുതിയതാണ് ബാഹുൽ രമേശ്.
8 ദിവസം കൊണ്ട്.
8 days.
ഓ.
Yes, 8 days. അത് ഭയങ്കര എനിക്ക് അതാണ് ബാഹുൽ എന്ന് പറഞ്ഞ നമ്മുടെ DOP ആണ്,
അതെ.
നെക്സ്റ്റ് റൈറ്ററും കൂടിയായി. അപ്പോൾ ഭയങ്കര ടാലൻറ്റഡ് ഗൈ. അപ്പോൾ ഒരു ദിവസം എന്നോട് ഈ ത്രെഡ് ചെറുതായിട്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ മൂപ്പരെ കാണില്ല, 1 വീക്ക് കഴിഞ്ഞിട്ടാണ് കണ്ടത്. എന്നോട് പറഞ്ഞു, ഓക്കെ ദിൻജിത്തേട്ട സ്ക്രിപ്റ്റായിട്ടുണ്ട്, അത് വായിക്കുമെന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ വായിച്ചിട്ട് ഞാൻ ബ്ലണ്ടറായി. എന്ന് പറഞ്ഞാൽ അത്രക്കും എന്നെ എന്ന് പറഞ്ഞാൽ എക്സൈറ്റഡ് ആക്കിയ സ്ക്രിപ്റ്റ് എന്ന് എത്രയോ കാലങ്ങളായിട്ട് ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആക്കി. അപ്പോൾ ആ സമയത്താണ് കറക്റ്റായിട്ട് ഞങ്ങൾ ഓക്കെ ആ സീൻ്റെ എല്ലാം എന്താ പറഞ്ഞാൽ എനിക്ക് ആക്സസ് ഈസി ആയിട്ട് ആ സീനെ കിട്ടുന്നുള്ളത് ഇങ്ങനെ വരുമ്പോൾ കറക്റ്റായിട്ട് അലക്സ് ചേട്ടൻ, അലക്സി കുര്യൻ പെട്ടെന്ന് ഇതിൽ എൻട്രി ആവുന്നു. എന്നോട് പറയുന്നു ഇങ്ങനെ ഒരു സംഭവം ആസീൻ്റെ ഒരു ഡേറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം നമുക്ക് ഭയങ്കര ഇപ്പല്ലേ നമ്മൾ ഇതിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കറക്റ്റായിട്ട്.
സ്ക്രിപ്റ്റ് കഴിഞ്ഞിരിക്കുന്നു.
അതാണ് എന്തോ ഒരു സംതിങ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു എനർജി നമ്മുടെ ഒപ്പം ഉണ്ട്. എന്ന് പറഞ്ഞാൽ പല ഘട്ടത്തിലും ഇതിൻ്റെ ഈവൻ നമ്മൾ ലൈക്ക് ഇതിൻ്റെ ലൊക്കേഷൻ പോലും, ലൊക്കേഷൻ്റെ ഞങ്ങൾ അതിൻ്റെ പ്രിമൈസസ് കണ്ടല്ലോ, അത്രയും ഇൻട്രസ്റ്റിങ് ആ ലൊക്കേഷൻ ഇല്ലെങ്കിൽ ഇത് വർക്കൗട്ട് ആയിട്ടുണ്ടാവില്ല. അപ്പം ഞങ്ങളിത് ആദ്യം കാസർഗോഡായിരുന്നു ഈ ലൊക്കേഷൻ സെർച്ച് ചെയ്തിട്ട് ഒരു വീട് കിട്ടി. നമുക്കുള്ള ഭയങ്കര പരിമിതികൾ എന്ന് പറഞ്ഞാൽ ലൈക്ക് ഒരു വീട് വേണം, അത് 4 ഏക്കർ ഒരു കാടിൻ്റെ ഉള്ളിലായിരിക്കണം ആ വീട്. അപ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽ മെൻഷൻഡ് ആണ് സ്ക്രിപ്റ്റിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ മുതൽ അങ്ങോട്ടേക്ക് ലാസ്റ്റ് കാസർഗോഡ് എത്തി. കാസർഗോഡ് ഒരു വീട് കിട്ടി. വീട് കിട്ടിയിട്ട് ഓണർ ആദ്യം ഓക്കെ എല്ലാം പറഞ്ഞു. അപ്പോൾ ഷൂട്ടിങ്ങിന് അടുക്കുന്നതോറും ഇയാൾ കറക്റ്റായിട്ടൊരു ഇത് പറയുന്നില്ല, ഇത് ഓക്കെ കൺഫർമേഷൻ പറയുന്നില്ല.
കൺഫർമേഷൻ.
ലാസ്റ്റ് ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി വീട്. പക്ഷേ അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര നിരപ്പായുള്ള സ്ഥലമായിരുന്നു. വീട് ഭയങ്കര ക്യൂട്ട്നെസ്, അതിൽ കുറേ ഞങ്ങൾക്ക് കുറേ സ്റ്റെയർ കേസുകൾ വേണം. അപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ 3 സ്റ്റെയർ കേസുകളുണ്ട് ഡിഫറെൻ്റ് ആയിട്ട്. അതിൽ തന്നെ നമ്മൾ പോസ്റ്ററിലും കണ്ടിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ അതെല്ലാം അതിൽ തന്നെ അതൊരു ടോട്ടലി ബിസാറെ കൈൻഡ് ഓഫ് ഒരു ഇതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ അത് അവിടെ നിന്ന് ഞങ്ങൾക്ക് അയാളുടെ പെർമിഷൻ കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ തേടി തേടി ഒളപ്പമണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ പറയുന്നത് ഈ ഒരു എന്താ പറയുക നല്ല രീതിയിൽ.
കുഴപ്പമുണ്ട മഹാകവികളല്ലേ, മഹാകവി കുഴപ്പമുണ്ട അല്ലേ? അല്ലേ
അതെ അതെ അതെ,
പക്ഷേ ശരിക്കുള്ള ആ വീടല്ലത്. ഒളപ്പമണ്ണ മന എന്ന് പറയുന്നില്ലേ, മെയിൻ മന, അതല്ല നമ്മൾ ഷൂട്ട് ചെയ്തത്.
അതല്ലേ?
അത് അപ്പുറത്താണ്.
അതപ്പുറമാണ്.
ഓ, അതിനപ്പുറം അല്ലേ?
ഇത് അവരെ മകൻ്റെ മകൻ.
അത് അതിന് അത് അവിടെ ഞാൻ വേറെ പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ
ഓ ശരി ശരി. പിന്നെ അതിനകത്ത് വേറെ പറയാനുള്ളത്, നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇവിടെ ഓക്കെ പറയത്തില്ല ഷോട്ടിൽ.
അയ്യോ.
കഴിയുന്നതും വളരെ
ദിൻജേട്ടൻ്റെ അടുത്തുനിന്ന് ഒരു ഫുള്ളി സാറ്റിസ്ഫൈഡ് ഓക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്.
അതെ അരച്ച് കലക്കി കുടിച്ച് വളരെ കിരായിട്ട് നോക്കിയേ ഓക്കെ പറയുള്ളൂ.
ആ ഓക്കെ.
നമ്മളിനി ഓക്കെ പറയാൻ വേണ്ടി കാത്തിരിക്കും അവിടെ എന്താണ് സംഭവം എന്നുള്ളത്. അങ്ങനൊന്നും വിട്ടു തരത്തില്ല. അല്ല, പടത്തിലതിന്റെ ഡെപ്ത് ഉണ്ടോ, അത് വേറെ കാര്യം.
പക്ഷെ അത്ര ഇന്റൻസിറ്റി ഉണ്ടാവും ക്യാരക്ടേഴ്സിനും.
എന്താണ് ക്യാരക്ടർ വൈസ് നോക്കിയിട്ടുണ്ടെങ്കിൽ പല ലേയേഴ്സിലൂടെയും പോകുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള പല നമ്മൾ മൈന്യൂട്ട് ഒന്ന് മാറിയാൽ അതാണ് നമുക്കത് ടോട്ടൽ അതെ
ബ്രേക്കായി പോകുന്നത്.
ആ
ഡീറ്റെയിൽ പോയി പോകും. അങ്ങനെ
നമ്മൾ ഡബിങ് വരെ ആക്ച്വലി കുറേ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടൊക്കെ ചെയ്ത്, because ഈ പറഞ്ഞ മാതിരി എങ്ങനെ പോയാലും എവിടെ എല്ലാവിടെയും
രണ്ടാമത് ഡബ്ബിയോ?
ഫുള്ളില്ല, കുറച്ച്
രണ്ടാമത് ഞാൻ ചെയ്തു.
അത് ഞാനും ചെയ്തു, ഞാനും ചെയ്തു.
സെയിം പിഞ്ച്.
അങ്ങനൊന്നും വിടത്തില്ല,
ഇപ്പൊ മനസ്സിലായല്ലോ.
അങ്ങനെ വിട്ടു തരത്തില്ല.
അങ്ങനെ ഞാൻ ആക്ച്വലി കറക്ഷൻസ് ചെയ്യാൻ പോയതാ. പിന്നെ നോക്കിയപ്പോ ഒരു പകുതി വിട്ടിട്ട് നമുക്ക് ഇന്ന് ഇവിടെ തൊട്ടിട്ട് നമ്മളിങ്ങനെ പറയില്ല, കൊരങ്ങനെ അപ്പകഷ്ണം പങ്കുവെക്കുന്ന പോലെ ഇന്ന് ഇവിടെ തൊട്ട് ഇവിടെ തൊട്ട്
അല്ല, അത് ഫസ്റ്റ് ഡബ് ചെയ്തപ്പം അപർണയുടെ സൗണ്ട് വേറെയായിരുന്നു.
വേറെ ആയിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കോൾഡ് വരും,
അത് ഞങ്ങള് കല്ലറ നമ്മുടെ ജോബി ചേട്ടൻ്റെ ഗുഡ് വില്ലിനായിരുന്നു ഫുള്ള് ഡബെല്ലാം ചെയ്ത്. ഇവിടെ വന്നപ്പോൾ ടോട്ടലി വേറെ സൗണ്ട്.
വേറെ ശബ്ദം,
അതാ അതങ്ങനെ വലിയ കുഴപ്പമുണ്ടോ?
അത് അതാണ് അത്.
ഞാനന്ന് ആദ്യം പറഞ്ഞത് അത്
അതെ അതെ അതെ.
കൊറേ കൊറേ ശബ്ദങ്ങൾ
സ്റ്റുഡിയോ
സൗണ്ട്
മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അങ്ങനെ സംഭവിച്ചല്ലേ?
വ്യത്യാസം ഭയങ്കര വ്യത്യാസം. ഒരാളെ ഒരു സ്ഥലത്ത് ചെയ്തു, ഭയങ്കര വ്യത്യാസം,
ഓരോ സ്റ്റുഡിയോ ഒന്ന് ഡബ് ചെയ്ത് വരുന്ന ഔട്ടില്.
അങ്ങോട്ട് വ്യത്യാസം ഉണ്ടാവും.
As a part of this industry, what I feel is we can definitely create a better present and future, and നമ്മളെല്ലാവരും അതിന് വേണ്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ളത് ഈ പറഞ്ഞ മാതിരി what ever has happened അത് അതിൻ്റെ വഴിക്ക് തന്നെ, അതിൻ്റെ നിയമപരമായിട്ടുള്ള വഴിക്ക് തന്നെ നടക്കണം. അത് അല്ലാണ്ട് ഈ പറഞ്ഞ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ആർട്ട് ഒരിക്കലും നമുക്ക് ഒരാളുടെ അടുത്ത് നിന്ന് തട്ടിപ്പറിച്ചെടുക്കാൻ പറ്റില്ല. That is nothing. അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ as long as art and artist live, അതിന് സിനിമ എന്നുള്ളൊരു ഇൻഡസ്ട്രി ഒരു ബെറ്റർ സ്പേസ് ആക്കാനും പറ്റും, നമുക്ക് നല്ലൊരു പ്രസന്റും അതിനേക്കാളും നല്ലൊരു ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അത്രയും നല്ല ആൾക്കാർ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് നല്ല directors, producers, whatever it be, whatever department you take. അപ്പോൾ ആ കോൺഫിഡൻസ് എനിക്കുള്ളതുകൊണ്ട് I feel like together we can create a better future for sure.